നമസ്കാരം. കേന്ദ്ര സർവകലാശാലയിൽ വിദ്യാർത്ഥികളോട് ലൈംഗികാതിക്രമം നടത്തിയെന്ന് ആക്ഷേപമുയർന്ന അധ്യാപകനെ തിരിച്ചെടുത്തു. English and Comparative Literature Assistant Professor Doctor Iftikhar അഹമ്മദിനെയാണ് സസ്പെൻഷനൊടുവിൽ തിരിച്ചെടുത്തത്. ആഭ്യന്തര പരാതി പരിഹാര സെൽ അന്വേഷിച്ച ശേഷം അധ്യാപകനോട് നന്നായി പെരുമാറണമെന്ന് ഉപദേശിച്ചുകൊണ്ടാണ് നടപടി. പരാതി നൽകിയ മുപ്പത്തിനാല് വിദ്യാർത്ഥിനികൾ അന്വേഷണ സമയത്ത് നൽകിയ മൊഴികളിൽ നേരിയ വ്യത്യാസമുണ്ടെന്ന് I C C റിപ്പോർട്ടിൽ പറയുന്നു. ക്ലാസ് മുറിയിൽ മോഹാലസ്യപ്പെട്ട് വീണ കുട്ടിയോട് മദ്യപിച്ചെത്തിയ ഇഫ്തിഖർ ലൈംഗികാതിക്രമം നടത്തി എന്നാണ് പരാതി. എന്നാൽ പല വിദ്യാർത്ഥികളും ഈ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. നേരത്തെ പരാതി നൽകിയപ്പോൾ മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ സംയുക്തമായി പരാതി നൽകിയിരുന്നതാണ്. അതിനുശേഷം രണ്ട് വിദ്യാർത്ഥികൾ അന്വേഷണം നടക്കുന്നതിനിടെയും പരാതി നൽകി. പത്തൊൻപത് വിദ്യാർത്ഥികൾ I C C അന്വേഷണം തൃപ്തികരമല്ല എന്ന് കാണിച്ച് വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിരുന്നു. ജനുവരി അഞ്ചിന് നൽകിയ പരാതി ജനുവരി പതിനാറിനാണ് വി സി പരാതി സെല്ലിന് കൈമാറുന്നത്. പതിനാറ് സിറ്റിംഗ് ആണ് I C C നടത്തിയത്. ഒടുവിൽ കുറ്റാരോപിതനായ അധ്യാപകനെ ഗുണദോഷിച്ച് വിടുകയായിരുന്നു. ഡോക്ടർ കെ എ ജർമിന നേതൃത്വം നൽകുന്ന പതിനൊന്നംഗ കമ്മിറ്റിയാണ് I C C. ഇവർ നൽകിയ റിപ്പോർട്ടിൽ വിദ്യാർത്ഥികൾ നൽകിയ മൊഴികളും പരാതികളും ചേർത്ത് വെച്ച് നിഗമനത്തിലെത്താനാവുന്നില്ല എന്ന വിചിത്ര നിരീക്ഷണമാണ് നടത്തിയത്. അധ്യാപകന് ഒന്നാം വർഷ ക്ലാസുകൾ നൽകേണ്ടതില്ല എന്നാണ് മറ്റൊരു നിർദ്ദേശം. വകുപ്പ് തല അന്വേഷണമാവാം എന്നും പറയുന്നു. നല്ല പൊതുസമ്പർക്ക പ്രവർത്തകനാണെന്ന് ശ്ലാഘിക്കുന്ന റിപ്പോർട്ടിൽ മേലിൽ മര്യാദ വിട്ട് പെരുമാറരുത് എന്ന ഗുണദോഷവും നൽകിയാണ് റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്. അധ്യാപകനെ തിരിച്ചെടുത്തതിൽ വിദ്യാർത്ഥികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. ലൈംഗികാതിക്രമ കേസിൽ അധ്യാപകനെതിരെ ബേക്കൽ പോലീസിൽ പരാതിയുമുണ്ട്. അതേസമയം എടവണ്ണപ്പാറയിലെ പതിനേഴുകാരിയുടെ മരണം ആത്മഹത്യ എന്ന നിഗമനത്തിൽ പോലീസ്. ജീവനൊടുക്കും എന്ന് സൂചിപ്പിച്ച് പെൺകുട്ടി സഹോദരിക്ക് സന്ദേശം അയച്ചിരുന്നു എന്ന് ആണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങളും പോലീസിന് ലഭിച്ചു. സംഭവ സ്ഥലത്ത് കണ്ട യുവാക്കൾക്ക് കേസിൽ പങ്കില്ലെന്നും അന്വേഷണ സംഘം അറിയിച്ചു. അതേസമയം കേസിൽ അറസ്റ്റിലായ കരാട്ടെ അധ്യാപകൻ പരിശീലിപ്പിച്ച കൂടുതൽ കുട്ടികളുടെ മൊഴിയെടുക്കും. എടവണ്ണപ്പാറയിലെ പതിനേഴുകാരിയുടെ മരണത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ സംഭവ സ്ഥലത്ത് കണ്ടെന്നാരോപിക്കുന്ന യുവാക്കളെ പോലീസ് തിരിച്ചറിഞ്ഞു. സ്ഥലത്തെ സി സി ടി വി പരിശോധനയിലാണ് ഇവരെക്കുറിച്ച് വിവരം ലഭിച്ചത്. ദൃശ്യങ്ങളിൽ കാണുന്നവർ സമീപവാസികൾ തന്നെയാണ്. ഇവർക്ക് പെൺകുട്ടിയുടെ മരണവുമായി ബന്ധമില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ പെൺകുട്ടി സഹോദരിക്ക് ആത്മഹത്യാ സൂചനയുള്ള സന്ദേശം അയച്ചിരുന്നെന്നും പോലീസ് പറയുന്നു. കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലി പീഡനത്തിനിരയാക്കിയെന്ന് വെളിപ്പെടുത്തിയ മറ്റു കുട്ടികളുടെ മൊഴി ഇന്നും നാളെയുമായി എടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനു മുൻപായി കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകും. അതേസമയം പെൺകുട്ടിയുടേത് കൊലപാതകം എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. പതിനേഴുകാരിയുടെ മരണത്തെ തുടർന്ന് കുടുംബം നൽകിയ പരാതിയിലാണ് കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലിയെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ റിമാൻഡിലാണ്.